നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബിജെപി കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. ബിജെപി കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് ഷംജിത്ത് പാട്യം ഉദ്ഘാടനം ചെയ്തു.
ബിജെപി കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. പാലത്തിങ്കരയിൽ നിന്ന് ആരംഭിച്ച ത്രിവർണ സ്വാഭിമാന യാത്ര ബിജെപി കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് ഷംജിത്ത് പാട്യം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ആ മഹാത്മാക്കളെ ഓർമ്മിക്കുക എന്നത് ഈ വരുന്ന പുതിയ തലമുറയുടെ കർത്തവ്യമാണ് എന്ന ബോധത്തോടു കൂടി 2014-ൽ അധികാരമേറ്റ മോദി സർക്കാർ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സംസ്കാരത്തെയും സമൃദ്ധിയെയും വിശ്വാസത്തെയും വീണ്ടെടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുകയാണ്. ഇതിൻ്റെ ഭാഗമായി അതുവരെ വിസ്മൃതിയിലാണ്ടിരുന്ന നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ദേശീയ ബോധത്തെയും ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നിരന്തരമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാഠ്യവിഷയമായാലും അതുപോലെ തന്നെ സാംസ്കാരിക മേഖലയിലായാലും എല്ലാ തലത്തിലും രാഷ്ട്രത്തിൻ്റെ നവനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 1947-ൽ സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനുശേഷം നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ കുറിച്ച് നമ്മുടെ പാഠപുസ്തകങ്ങളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ അറിയുന്ന പല കാര്യങ്ങളും, നമ്മൾ അറിയേണ്ട പല കാര്യങ്ങളും പാഠപുസ്തകങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു കടന്നുപോയ കാലഘട്ടം.
മണ്ഡലം ജനറൽ സെക്രട്ടറി ടി.കെ. സജീവൻ അധ്യക്ഷത വഹിച്ചു. പ്രസാദ് വള്ളങ്ങാട് ചടങ്ങിന് സ്വാഗതവും വി അശോകൻ നന്ദിയും പറഞ്ഞു. ത്രിവർണ സ്വാഭിമാന യാത്ര നഗരം ചുറ്റി കൂത്തുപറമ്പ് ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. ബിജെപി കണ്ണൂർ ജില്ലാ സൗത്ത് വൈസ് പ്രസിഡന്റ് എൻ രതി, ജില്ലാ മീഡിയ കോർഡിനേറ്റർ സി.കെ. സുരേഷ്, കെ.എ. പ്രത്യുഷ്, കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ സുഷിണ മാറോളി, പാട്യം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി മജിഷ, എൻ റീന, മൊകേരി പഞ്ചായത്ത് അംഗം സജിലത, പി പുഷ്പലത, പി സബിന എന്നിവർ നേതൃത്വം നൽകി. Samagra news, Koothuparamba.